നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. പ്രേക്ഷകരെ ഒന്നാകെ വിഷമത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ആ വേർപാട് ഒരു തീരാ നോവായി ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും സുഹൃത്തുക്കളിലും അവശേഷിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നുവരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രേണുവിന്റെ മാത്രമല്ല, കിച്ചുവിന്റേതും അങ്ങനെ തന്നെയാണ്. സുധിയുടെ മൂത്ത മകൻ കിച്ചു സുധിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചാണ് ഇപ്പോൾ പഠിക്കുന്നത്. രേണു ബിഗ് ബോസിലായിരുന്നപ്പോൾ സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുലിനെ പരിപാലിച്ചതും കിച്ചുവായിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കിച്ചുവും നല്ലൊരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ രേണുവും അറിയപ്പെടുന്ന കലാകാരിയാണ്. ബിഗ് ബോസിൽ വരെ പങ്കെടുത്തു കഴിഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. അവൻ ഇപ്പോൾ ആനിമേഷൻ വിദ്യാർത്ഥിയാണ്. ഒപ്പം യൂട്യൂബ് ചാനലുമായും സജീവമാണ്. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനും ഒപ്പമാണ് കിച്ചുവിന്റെ താമസം. 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കിച്ചുവിന് യൂട്യൂബ് ചാനലുണ്ട്. അടുത്തിടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതിയൊരു കാർ കിച്ചു സ്വന്തമാക്കിയിരുന്നു. രേണുവും പ്രൊമോഷൻ, ഷോർട്ട് ഫിലിം, അഭിനയം എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്നുമുണ്ട്. അപ്രതീക്ഷിതമായി വിട പറഞ്ഞ് വേണ്ടപ്പെട്ടവരെ ഒന്നുകൂടി സ്വപ്നത്തിലെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മെന്റലിസം, ഹിപ്നോട്ടിസം എന്നിവയിലൂടെ പലരും ഇപ്പോൾ അത് സാധിച്ചെടുക്കുന്നുമുണ്ട്. മരിച്ചുപോയവർ വീണ്ടും മുന്നിലെത്തുമ്പോൾ ചോദിക്കാനും പറയാനും കഴിയാതെ പോയ കാര്യങ്ങൾ ഹിപ്നോട്ടിസത്തിലൂടെ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഹിപ്നോട്ടിസത്തിലൂടെ തന്റെ അച്ഛനെ കാണാൻ നടത്തിയ ശ്രമത്തിന്റെ വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് കൊല്ലം സുധിയുടെ മകൻ കിച്ചു. 2 വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിലാണ് കൊല്ലം സുധി അന്തരിച്ചത്. അന്ന് കിച്ചു +2 പഠനം കഴിഞ്ഞ് കോളേജ് പഠനത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഹിപ്നോട്ടിസത്തിലൂടെ വേണ്ടപ്പെട്ടവരെ വീണ്ടും കാണാനും സംസാരിക്കാനും ജീവിച്ചിരിക്കുന്നവർക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിയാണ് കിച്ചുവും ഹിപ്നോട്ടിസം ട്രൈ ചെയ്തത്. ഹിപ്നോട്ടിസം നാളുകളായി പ്രാക്ടീസ് ചെയ്യുന്ന വിമൽ എന്നൊരാളാണ് കിച്ചുവിനെ അതിന് സഹായിച്ചത്. സുധിയുടെ കൊല്ലത്തെ തറവാട് വീട്ടിൽ വെച്ചായിരുന്നു ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി കുറെ പേരെ ഞങ്ങൾ സമീപിച്ചിരുന്നു. വിമൽ എന്നൊരാളാണ് എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോകുന്നത്. അച്ഛനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത് ചെയ്യുന്നത്. എനിക്കിത് വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചുവിന്റെ പുതിയ വ്ളോഗ് ആരംഭിക്കുന്നത്. കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വർക്കാകും. ഇമേജിനേഷനും ആവശ്യമാണ്. സഹകരണം വേണം. റെസിസ്റ്റ് ചെയ്യരുത്. പറയുന്നത് തന്നെ ശ്രദ്ധിക്കണം. അതിനെതിരെ ചിന്തിച്ചാൽ ചിലപ്പോൾ വർക്കാവില്ല എന്നാണ് കിച്ചുവിന് ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി നൽകിയ നിർദ്ദേശം. ഘട്ടം ഘട്ടമായിട്ടാണ് ഹിപ്നോട്ടിസം നടന്നത്. പക്ഷേ കിച്ചുവിന് അവന്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു മിന്നായം പോലെ കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഒരുപാട് ട്രൈ ചെയ്തു, അച്ഛനെ കാണാൻ പറ്റിയില്ല, മിന്നിമാഞ്ഞു പോയി എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിന്റെ ഉപബോധ മനസ്സ് റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഹിപ്നോട്ടിസം വർക്കാകാതെ പോയതെന്നാണ് വിമൽ പറഞ്ഞത്. എന്നാൽ കിച്ചുവിന്റെ വല്യമ്മ സുധിയുടെ രൂപം കാണുകയും ഇമോഷണൽ ആവുകയും എല്ലാം ചെയ്തിരുന്നു. സുധിയുടേത് കാർ അപകട മരണമായിരുന്നു. കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുന്നതിനിടയിലാണ് സുധിക്ക് അപകടം സംഭവിച്ചത്. അന്നൊപ്പമുണ്ടായിരുന്ന ബിനു അടിമാലിക്കും മഹേഷ് കുഞ്ഞുമോനുമെല്ലാം സാരമായി പരിക്കേറ്റിരുന്നു. അടുത്തിടെ ഹിപ്നോട്ടിസത്തിലൂടെ രേണു കൊല്ലം സുധിയെ വീണ്ടും കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. സുധി വാഹനാപകടത്തിൽപ്പെട്ട് മരിക്കും മുമ്പ് ഇരുവരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമെല്ലാം ഉണ്ടായിരുന്നു.
അന്ന് താൻ മെസ്സേജ് അയക്കും, പിണക്കം മാറ്റും മുമ്പ് സുധി മരണത്തിലേക്കൊക്കെ വഴുതി വീണുവെന്നത് രേണുവിനെ എന്നേക്കും അലട്ടിയ കാര്യമായിരുന്നു. അഭിമുഖം പകർത്താൻ എത്തിയ പെൺകുട്ടിയിലാണ് രേണു ഹിപ്നോട്ടിസത്തിലൂടെ സുധിയെ കണ്ടത്. സുധിയെ കണ്ടതും രേണു ഏറെ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മയുടെ വീഡിയോ കണ്ടതുകൊണ്ടാകണം ഹിപ്നോട്ടിസത്തിലൂടെ അച്ഛനെ കാണണമെന്ന ആഗ്രഹം കിച്ചുവിലും നടന്നത്. സുധിയുടെ കുടുംബ വീട്ടിലാണ് കിച്ചു ഇപ്പോൾ താമസിച്ച് പഠിക്കുന്നത്. രേണുവും സുധിയുടെ ഇളയ മകൻ ഋതുലും കോട്ടയത്തുള്ള സുധിലയത്തിലാണ് താമസം. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. നല്ലൊരു വരുമാനവും ജീവിതവും മെച്ചപ്പെടുത്താൻ കിച്ചുവിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. രേണു അഭിനയവും പ്രൊമോഷനുമായി സജീവവുമാണ്. അതേസമയം തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renusudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുവന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. അതേസമയം രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയ കാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമശ്രദ്ധ നേടിയ രേണു പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതയായ മുഖമായി രേണു മാറിക്കഴിഞ്ഞു. അഴിഞ്ഞാടി നടക്കുന്നവളെന്നും കോപ്രായം കാണിക്കുന്നുവെന്നും പല്ലിയുടെ മുഖത്ത് ലിപ്സ്റ്റിക് ഇട്ടതുപോലെ എന്നുമൊക്കെ പറഞ്ഞ് വലിയ അവഹേളനങ്ങളാണ് രേണുവിന് ഒരു കാലത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലുക്കിൽ പോലും അടിമുടി മാറ്റം വരുത്തി ഒരു മോഡലിനെ വെല്ലുന്ന രീതിയിലാണ് രേണു ദുബായിൽ നിന്നെത്തിയത്. എയർപോർട്ടിൽ രേണുവിനൊപ്പം സെൽഫി എടുക്കാൻ കൂടിയവരും ഏറെയായിരുന്നു. രേണുവിന്റെ മകനായ ഋതപ്പനും സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകൻ കിച്ചുവും ചേർന്നാണ് രേണുവിനെ കൂട്ടാൻ എയർപോർട്ടിലെത്തിയത്. കിച്ചുവിനെ സ്വന്തം മോനെ പോലെയാണ് കരുതുന്നതെന്ന് രേണു പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. രേണു സമൂഹ മാധ്യമങ്ങളിൽ സജീവമായപ്പോൾ കേട്ട ഏറ്റവും വലിയ ആരോപണമായിരുന്നു മക്കളെ ഉപേക്ഷിച്ച് പ്രശസ്തിക്ക് പിന്നാലെ പോകുമെന്ന്. എന്നാൽ കിച്ചു പങ്കുവയ്ക്കുന്ന പല വീഡിയോകളിലൂടെ രേണുവും കിച്ചുവുമായുള്ള അടുപ്പം വ്യക്തമാകുന്നതാണ്. പലപ്പോഴും രേണുവിനെ കുറിച്ച് കിച്ചുവിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ ഓൺലൈൻ മാധ്യമങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കിച്ചു അതിലൊന്നും വീണിട്ടില്ല. അതിനാൽ തന്നെ കിച്ചുവിനും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകരേറെയാണ്. കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും ഫലം കണ്ടില്ല. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള കിച്ചു ഇപ്പോൾ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഫോളോവേഴ്സുമായി പങ്കുവയ്ക്കാറുണ്ട്. കിച്ചുവിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ദുബായിൽ നിന്ന് വന്ന അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ ഋതപ്പനുമായി പോയ വീഡിയോയാണ് കിച്ചു പങ്കുവച്ചത്. ദുബായിൽ നിന്ന് എത്തിയതിന് പിന്നാലെ കിച്ചുവും രേണുവിന്റെ മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് പരുന്തുംപാറയിലേക്ക് വിനോദയാത്ര പോകുന്നതും വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. കിച്ചുവും രേണുവിന്റെ കുടുംബാംഗങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പം കാണിക്കുന്നതാണ് ഈ വീഡിയോ. ഒരു ദിവസത്തെ ട്രിപ്പിന്റെ വിശേഷങ്ങൾ കിച്ചു ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് രേണുവിനെ അഭിനന്ദിച്ച് ഈ വീഡിയോയിൽ കമന്റ് കുറിച്ചത്. ഏത് പ്രതിസന്ധികളിലും കിച്ചുവും രേണുവും ഒരുമിച്ച് നിൽക്കണമെന്നാണ് പലരും പറയുന്നത്. രേണു മക്കളെ ഉപേക്ഷിച്ചു പോകുമെന്ന് പറഞ്ഞവർക്കുള്ള ശക്തമായ മറുപടി കൂടിയായിരുന്നു കിച്ചുവിന്റെ വീഡിയോ. അതേസമയം കോട്ടയത്തെ വീട്ടിലെത്തിയ കിച്ചു അമ്മയെ കണ്ടതിന്റെ സന്തോഷം വ്ളോഗിലായി തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ചതും ചർച്ചയായിരുന്നു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിലെത്തിയത്.
ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണെന്നും അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി അതിന്റെ വിശേഷം ചോദിച്ചറിയണമെന്നൊക്കെ കിച്ചു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അമ്മ ഹൗസിൽ നന്നായി തന്നെ ഗെയിം കളിച്ചുവെന്നും അമ്മയ്ക്ക് ഷോയിൽ തുടരാമായിരുന്നുവെന്നും നല്ല വോട്ട് ഉണ്ടായിരുന്നുവെന്നും കിച്ചു പറഞ്ഞിരുന്നു. വീട്ടിലെത്തിയ കിച്ചു അമ്മയെയും അനിയൻ ഋതുലിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ആദ്യം പോയത്. ഇപ്പോഴാണോ നീ തന്നെ കാണാൻ വരുന്നതെന്നാണ് കിച്ചുവിനെ കണ്ടയുടൻ രേണുവിൻ ചോദിച്ചത്. അമ്മയുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ കിച്ചു ചോദിച്ചറിയുന്നതും വീഡിയോയിൽ കാണാം. 35 ദിവസം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നും ഒരാഴ്ച നിൽക്കാനാണ് പോയതെന്നും രേണു പറഞ്ഞു. താൻ മാനസികമായി തളർന്നുവെന്നും നെഗറ്റീവ് പോസിറ്റീവാക്കാൻ കഴിഞ്ഞുവെന്നാണ് അനുഭവം പങ്കുവെച്ച് രേണു പറഞ്ഞത്. അത് കേട്ട ശേഷവും അവിടെ നിൽക്കാമായിരുന്നില്ലേ എന്നാണ് കിച്ചു വീണ്ടും ചോദിച്ചത്.